നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയും കോൺഗ്രസും ആർ ജെ ഡിയും ജാർഖണ്ഡ് വികാസ് മോർച്ചയും കൂടി സംയുക്തമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടും ബി ജെ പിയും എ ജെ എസ് യുവും ചേർന്നുള്ള സഖ്യം അവിടം തൂത്തുവാരുകയായിരുന്നു. അതായത് പന്ത്രണ്ട് ലോക്സഭാ സീറ്റുകൾ അവർ നേടിയെടുത്തു. പതിനാല് ലോക്സഭാ സീറ്റുകളാണ് മൊത്തം ജാർഖണ്ഡിലുള്ളത്. അതിൽ പന്ത്രണ്ട് ലോക്സഭാ സീറ്റുകൾ അവർ നേടിയെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ പതിനൊന്ന് ലോക്സഭാ സീറ്റും ബി ജെ പി നേടി, ഒരു ലോക്സഭാ സീറ്റ് എ ജെ എസ് യുവും നേടിയിരുന്നു. ഓൾ ജാർഖണ്ഡ് സ്റ്റുഡൻസ് യൂണിയനാണ് എ ജെ എസ് യു. ഇക്കുറി വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് കോൺഗ്രസ് ജാർഖണ്ഡ് മുക്തി മോർച്ച, അതായത് ഹേമന്ത് സോറൻ കോൺഗ്രസ് സഖ്യം പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചു പിടിക്കാൻ തന്നെയാണ് തീരുമാനം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹേമന്ത് സോറൻ കോൺഗ്രസ് കൂട്ടുകെട്ട് വൻ വിജയമാണ് നേടിയെടുത്തത്. കോൺഗ്രസ് മുപ്പത് സീറ്റുകളും ജാർഖണ്ഡ് മുക്തി മോർച്ച പതിനാറ് സീറ്റുകളും നേടിയാണ് ജാർഖണ്ഡ് ഭരണം രഘുബർ ദാസിൽ നിന്നും പിടിച്ചെടുത്തത്. മുഖ്യമന്ത്രിയായിരുന്ന രഘുബർ ദാസ് അന്ന് ജംഷഡ്പൂർ മണ്ഡലത്തിൽ എഴുപതിനായിരത്തോളം വോട്ടുകൾക്കാണ് പരാജിതനായത് എന്നുള്ളത് ബി ജെ പിയെ നാണം കെടുത്തിയ ഒരു കാര്യം തന്നെയാണ്. ഇക്കുറി ജാർഖണ്ഡിൽ എന്ത് രീതിയിലും ജാർഖണ്ഡ് മുക്തി മോർച്ചയും കോൺഗ്രസും ചേർന്ന് അധികാരം ശക്തമായി തിരിച്ച് തുടർ അധികാരം കൊണ്ടുവരുന്നതും അതിനോടൊപ്പം തന്നെ ലോക്സഭയിൽ ലീഡ് നേടുന്നതും അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പത്ത് സീറ്റുകൾ അവർക്ക് ലഭിക്കും എന്നുള്ളത് വ്യക്തമാണ്. കാരണം ജാർഖണ്ഡ് മുക്തി മോർച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റുകളിലായിരിക്കും മത്സരിക്കുക. ബാക്കി പത്ത് സീറ്റിൽ കോൺഗ്രസ് ഏഴ് സീറ്റിൽ മത്സരിക്കുകയും ബാക്കിയുള്ളത് ഘടകകക്ഷികൾക്ക് കൊടുക്കുകയും, അതായത് ജാർഖണ്ഡ് വികാസ് മോർച്ചയ്ക്കും ആർ ജെ ഡിക്കുമായി രണ്ടും ഒന്നുമായി സീറ്റുകൾ കൊടുക്കും എന്നുള്ളത് വ്യക്തമാണ്. കഴിഞ്ഞ തവണയും അങ്ങനെയായിരുന്നു സീറ്റ് ഷെയറിംഗ് ഫോർമുല വന്നത്. ഇക്കുറിയും അത്തരത്തിൽ തന്നെയായിരിക്കും ആവർത്തിക്കാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. കോൺഗ്രസ് ഇത്തവണ ഏഴ് സീറ്റുകളും വിജയിച്ചെടുക്കാൻ തന്നെയാണ് തീരുമാനം. കൃത്യമായിട്ടുള്ള തുടർചലനങ്ങൾ ഉണ്ടാക്കാൻ, ബീഹാറിന് ശേഷമുള്ള തുടർചലനങ്ങൾ ഉണ്ടാക്കാൻ ജാർഖണ്ഡ് സഹായകമാകും എന്നുള്ളത് വ്യക്തമാണ്. ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് സഖ്യത്തിൽ ഭരിക്കുന്ന മറ്റൊരു സംസ്ഥാനം കൂടിയാണ് ജാർഖണ്ഡ്. ബീഹാറിലും സഖ്യത്തിൽ തന്നെയാണ്, ജാർഖണ്ഡിലും സഖ്യത്തിൽ തന്നെയാണ്. എന്നാൽ ബീഹാറിൽ നാമമാത്രമായ കോൺഗ്രസ് എം എൽ എമാർ മാത്രമേ ഉള്ളൂ. ജാർഖണ്ഡിൽ അങ്ങനെയല്ല. കൃത്യമായി ഹേമന്ത് സോറന്റെ പാർട്ടിക്ക് ഒരു കോംപ്ലിമെന്റ് എന്ന രീതിയിൽ അവർക്ക് എല്ലാ സഹായവും ചെയ്യുന്ന രീതിയിലാണ് കോൺഗ്രസിന്റെ അവിടുത്തെ പ്രവർത്തനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജാർഖണ്ഡിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ മുഖ്യമന്ത്രി ഹേമന്ത് സോറന് കോൺഗ്രസ് എന്നത് അവിഭാജ്യ ഘടകം തന്നെയാണ്. അവരുടെ ഏറ്റവും ഉറച്ച സഖ്യകക്ഷിയായി തന്നെ നിൽക്കുകയാണ്. ബി ജെ പിയുടെ ഭരണത്തെ തൂത്തെറിഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലേതുപോലെ തന്നെ ഒരു തുടർ വിജയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിസംബറിലും നടക്കും എന്ന പ്രതീക്ഷ തന്നെയാണ് അവിടെ ഉള്ളത്. കഴിഞ്ഞ തവണ ആകെ ഗീതാ കോട മാത്രമാണ് കോൺഗ്രസ് ടിക്കറ്റിൽ നിന്നും ജാർഖണ്ഡിൽ ജയിച്ചതെങ്കിൽ ഇക്കുറി കോൺഗ്രസ് ആ ടാലി ഉയർത്തുക തന്നെ ചെയ്യും. ബി ജെ പിയുടെ പതിനൊന്ന് ലോക്സഭാ സീറ്റുകളും തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് തീവ്രമായി ശ്രമിക്കുന്നത്.